തമ്പൂസേ, സ്നാക്സ് എങ്ങനെയുണ്ട്?
കൊള്ളാമോ?
കൊള്ളാമോ? സ്നാക്സ് സൂപ്പറാണോ?
സൂപ്പറുണ്ട്.
ഏ, പറയൂ.
സൂപ്പറുണ്ട്.
കഴിച്ചോ കുഞ്ഞ്?
കഴിച്ച്.
യമ്മിയാണോ?
യമ്മിയുണ്ട്.
ഒന്ന് കഴിച്ചേ. ക്രിസ്പി ആണോ?
ആ.
ഇനിയും വേണോ കുഞ്ഞായിക്ക്?
ആ.
കഴിച്ചോ? അപ്പോൾ തമ്പു പറഞ്ഞ കേട്ടില്ലേ, ഇത് വളരെ ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ദീപാവലി സ്പെഷ്യലാണ്. അതിനായിട്ട് ഇതാ ഞാനൊരു ഏകദേശം ഒരു 2 കപ്പോളം റവ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് കുറച്ച് മൈദ ചേർക്കുന്നുണ്ട്. ഒരു അര cup കണക്കാക്കി മൈദയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മിക്സ് ചെയ്യുന്നതിന് മുൻപായിട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞ് ചെറുതായിട്ടൊന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വർഷവും സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വർഷം വിചാരിച്ച് കുറച്ച് എന്താ പറയുക സ്നാക്സ് ഐറ്റം ആകട്ടെ എന്ന് കരുതി കേട്ടോ. ബർഫിയൊക്കെ കഴിച്ച് മടുത്തു. ഇവിടെ ഒത്തിരി ബർഫികളൊക്കെ കൊണ്ടുവരാറുണ്ട്. ചേട്ടന് ഓഫീസിൽ നിന്നൊക്കെ ബോക്സൊക്കെ ഇഷ്ടംപോലെ കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയാൽ ആരും കഴിക്കാറില്ല, അത് ഞാൻ തന്നെ കഴിച്ച് തീർക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചു. ഇതൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടം, അല്പം സ്പൈസിയൊക്കെയാണ്, സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമില്ല, റവയും മൈദയും കൂടി ഞാൻ 2 cup റവയ്ക്ക് 1 cup മൈദയും കൂടി എടുത്തതിന് ശേഷം റവ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ദാ ഈ ഒരു വെള്ളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5-2 കപ്പോളം വെള്ളം നമ്മളെടുത്തിട്ട് അതിലേക്ക് കുറച്ച് അയമോദകം, ഹാഫ് ടീസ്പൂൺ അയമോദകവും ഹാഫ് ടീസ്പൂൺ ജീരകവും കുറച്ച് ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്തും കൂടെ ചേർത്തിട്ട് അല്പം കായം കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ആ തിളച്ച പടുതി അങ്ങ് ഒഴിച്ചു കളയരുത്, ചെറിയൊരു ചൂട് മതി കേട്ടോ. നമുക്ക് ഒരുപാടിങ്ങനെ തിളച്ച പരുവത്തിലെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് സോഫ്റ്റായി പോകും, നമുക്ക് അത്രയും വേണ്ട. അപ്പോൾ ഒന്ന് ചെറിയൊരു ചൂട് എന്ന് വെച്ചാൽ നമ്മുടെ കൈ തൊടുമ്പോൾ പൊള്ളരുത്, ആ ഒരു രീതിയിലുള്ള ചൂട്, ചെറിയ ചൂടുവെള്ളം അത് ഒഴിച്ചാൽ മതി കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം മാത്രം അതങ്ങ് ഒഴിച്ചു. ഞാൻ പറഞ്ഞല്ലോ നല്ല സ്പൈസിയാണ്, കുറച്ച് നല്ലതായിട്ട് സ്പൈസി ആവണമെന്നുണ്ടെങ്കിൽ മുളക് നന്നായിട്ട് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ മുളകിൻ്റെ അരിയൊക്കെ അങ്ങോട്ട് കിടന്നോട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് അയമോദകത്തിൻ്റെയും ജീരകവും പിന്നെന്താ പറയുക നമ്മളുടെ ആ ഒരു കായവും എല്ലാം കൂടെ അങ്ങോട്ട് വരുമ്പോൾ ഇത് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് തിളപ്പിച്ച് വന്നപ്പോഴത്തേക്ക് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതിൻ്റെ മണമെല്ലാം കൂടെ മുകളിലോട്ട് അടിച്ചിട്ട് തുമ്മുമായിരുന്നു നന്നായിട്ട്. അപ്പോൾ ഇതാ ഇത് നല്ല രീതി കൈ വെച്ച് ഇളക്കി കഴിഞ്ഞാൽ നന്നായിട്ട് പുകയും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവുള്ള മുളകായിരുന്നേ.
ഇവിടെ നാട്ടിൽ ദീപാവലി അങ്ങനെ വലിയ സെലിബ്രേഷനൊന്നും ഇല്ല. പക്ഷേ നോർത്ത് ഇന്ത്യ വന്നതിന് ശേഷം ഞങ്ങൾ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അവരാഘോഷിക്കുന്ന പോലൊക്കെ തന്നെ നമ്മളും ഏകദേശമൊക്കെ ആഘോഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കുഴച്ചൊരു പരുവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടോ, ഒന്ന് കുതിരട്ടെ കേട്ടോ. ഇനിയൊന്നുമില്ല, നമ്മൾ ഇത് രണ്ട് പാർട്ടായിട്ടൊന്ന് വേണമെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം. അല്ലെങ്കിൽ ഇതേ ഇതിൽ തന്നെ നമ്മളെടുത്തിട്ട് ചപ്പാത്തിയുടെ പലകയെടുത്ത് കുറച്ച് പൊടി, മൈദയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും മുകളിലേക്കൊന്ന് തൂകിയതിന് ശേഷം നല്ല തിന്നായിട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുമിച്ചിങ്ങനെ പരത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് രണ്ട് പാർട്ടായിട്ട് അങ്ങ് തിരിക്കുക. ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ടത് രണ്ട് പാർട്ടായിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഉപ്പിടാൻ മറക്കല്ലേ വെള്ളം തിളപ്പിക്കുമ്പോൾ. ഞാനത് പറയാൻ മറന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് വേണം തിളപ്പിക്കാൻ വെള്ളം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 1.5-2 കപ്പോളം വെള്ളം തിളപ്പിച്ചാലും അത്രയും വേണ്ടി വരത്തില്ല കേട്ടോ ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇനിയൊന്നുമില്ല, നല്ല തിന്നായിട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കുക. ഇത് പരത്തി കൊണ്ടിരുന്നപ്പോൾ Tuttu എന്നോട് വന്നിട്ട് ചോദിച്ചു, പറാട്ട ഉണ്ടാക്കാനാണോ? ഞാൻ പറഞ്ഞു പറാട്ടയല്ല, വേറൊരു ഐറ്റമാണ് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സംഭവം തീർന്നു തന്നെ വേണം പറയും ഒരു ദിവസം കൊണ്ട്. കുറച്ചും കൂടി ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് വളരെ തിന്നായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു പോർഷൻ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മുടെ പിസ്സ കട്ടറോ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇന്ന ഷേപ്പൊന്നൊന്നും പറയുന്നില്ല, ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത്. ഇപ്പം ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ കട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സംഭവത്തിന് ടേസ്റ്റ് ഒന്ന് തന്നെ ആയിരിക്കും. വളരെ എത്ര തിന്നായിട്ട് പരത്താൻ പറ്റുന്നോ അത്രയും വേഗത്തിൽ അത് നമുക്ക് ഫ്രൈ ആയി കിട്ടും. നല്ല ക്രിസ്പി ആയിട്ടും പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. നമ്മൾ തിക്കാക്കുന്നതിനനുസരിച്ചിട്ട് അത് ഫ്രൈ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. ഓക്കെ, അപ്പോൾ നല്ല മാക്സിമം തിന്നാക്കി കൊടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക, ഇത്രയേ ഉള്ളൂ. സംഭവം സെറ്റാണ്. ഇനിയിപ്പോൾ എരിവ് കുറവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മുകളിലേക്കൊന്ന് തൂക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ അത് തികച്ചും ഓപ്ഷണലാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്പൈസി ആയിട്ട് കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു 3-4 മുളക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാലും കുഞ്ഞിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞി മോള് കഴിക്കുന്നതല്ലേ ഞാൻ ആദ്യം ഇട്ടിട്ടുള്ള എന്താ ആ വീഡിയോ. മോള് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് വന്നിരുന്നപ്പോഴാണ് സത്യം പറഞ്ഞ് ഞാനിത് കൊണ്ട് കൊടുത്തത്. അതാണ് അങ്ങനെ ഇരിക്കുന്നത്, മുഖമൊക്കെ ആകെപ്പാട് ഉറങ്ങി എണീറ്റ് വന്ന് ആൾ ക്ഷീണിച്ചിരിക്കുക, വല്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ കട്ട് ചെയ്തിട്ട് നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കൈ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് വെച്ച് തന്നെ അതാ എടുത്ത് കാണിക്കുന്നത്. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പക്കവടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, പക്ഷേ അതുപോലെ അല്ലല്ലോ ഇത്. ഈ ഒരു സംഭവം വേറെയാണ്. ഇതിലിവിടെ അങ്ങ് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക വീഡിയോ, ഒരു റെസിപ്പിയാണിത് കേട്ടോ. എവിടെ ഇപ്പോൾ ഇൻസ്റ്റ തുറന്ന് നോക്കിയാലും ഞാൻ ഇതാ കാണുന്നത്. മട്രിന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് ഇവർ, എനിക്കറിയത്തില്ല എനിക്ക് കറക്റ്റായിട്ട്. ഇത് പല രീതിയിൽ തന്നെ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സംഭവം ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.